പ്രശസ്ത ഗായകൻ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. 63-ാം വയസ്സിലാണ് ബംഗ്ലാദേശി സംഗീതജ്ഞനും ഗായകനുമായ ഷഫീൻ അഹമ്മദ് അന്തരിച്ചത്. അമേരിക്കയിലെ വിർജീനിയയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ ഷഫീന് പൊടുന്നനെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഹൃദയാഘാതത്തെ തുടർന്ന് മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയറും സംഭവിച്ചിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജൂലൈ 24-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. മൈൽസ് എന്ന മ്യൂസിക്കൽ ബാൻഡിലെ ഒരു കാലത്തെ സജീവാംഗമായിരുന്നു ഷഫീൻ അഹമ്മദ്. ഗായകൻ, ബേസ് ഗിറ്റാറിസ്റ്റ് എന്നീ നിലകളിൽ ശോഭിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഷഫീൻ അഹമ്മദിന് 63 വയസ്സായിരുന്നു. പ്രണാമം.